ഹായ്, bigboss season 6-ലെ hotel task അത് കഴിഞ്ഞിരിക്കുകയാണ്. ആരാണ് വിജയിച്ചിരിക്കുന്നത്? അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ ബെല്ലൈക്കണും ഒന്നമർത്തുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുന്നതായിരിക്കും. അമർത്തുമോ? ഓക്കേ. അപ്പോൾ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പവർ റൂമിന് വേണ്ടിയുള്ള ടാസ്ക്, പവർ ടീമുമായി ഏറ്റുമുട്ടാനുള്ള ടാസ്കിൽ വിജയിച്ചിരിക്കുന്നത്, അതായത് ഹോട്ടൽ ടാസ്ക്. രണ്ട് ഗസ്റ്റ് ഉണ്ടായിരുന്നു. അവരുടെ കയ്യിൽ നിന്നും ഏറ്റവും കൂടുതൽ കോയിൻ വാങ്ങി അവിടെ വിജയിച്ച ടീം എന്ന് പറയുന്നത് ജിൻഡപ്പന്റെ ടീമാണ്. തീർച്ചയായും അഭിനന്ദനങ്ങൾ. 2 ദിവസമായിട്ടാണ് ഈ ടാസ്ക് ഉണ്ടായിരുന്നത്. ആ 2 ദിവസങ്ങളിലും മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച jinto ടീമാണ് വിജയിച്ചിരിക്കുന്നത്. ജിന്റോയുടെ കൂടെ arjun, sreethu ഇവരുമുണ്ട്. അതുപോലെ തന്നെ ജാസ്മിൻ, sreerekha, sijo ടീം അവരും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. പക്ഷേ ജിന്റോയുടെ ടീമാണ് വിജയിച്ചിരിക്കുന്നത്. ഈ 2 ടീമുകളും നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. എടുത്തു പറയേണ്ടത് ജിന്റോയുടെയും ശ്രീരേഖയുടെയും പ്രകടനം തന്നെയാണ്. sreerekha വളരെ ഗംഭീരമായിട്ടാണ് പെർഫോമൻസ് കാഴ്ചവെച്ചത്. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം ശ്രീരേഖയുടെ അഭിനയ മികവ്. sreerekha വളരെ ഗംഭീരമായിരുന്നു. അത് ഗസ്റ്റുകൾ എടുത്തു പറയുന്നുമുണ്ട്. അതുപോലെ ജിന്റോയുടെ ഡ്യൂട്ടി വളരെ കൃത്യമായി നിർവഹിച്ചിട്ടുണ്ട്. ജിന്റോയ്ക്കൊപ്പം തന്നെ ശ്രീതുവും അർജുനും നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചു. എന്തായാലും ജിന്റോയുടെ ടീമാണ് വിജയിച്ചിരിക്കുന്നത്. തീർച്ചയായും ഗസ്റ്റുകൾക്കും, അതായത് സാബുവിനും ശ്വേതയ്ക്കും താല്പര്യവും ജിന്റോയുടെ ടീമിനെ വിജയിപ്പിക്കാനാണ്. അതിനുവേണ്ടി തന്നെയാണ് അവരും ശ്രമിച്ചത്. കാരണം പവർ ടീമുമായി ഏറ്റുമുട്ടാൻ അവർക്കേ സാധിക്കൂ എന്നുള്ളത് കൊണ്ട് തന്നെ ജിന്റോയുടെ ടീമിനെ വിജയിപ്പിക്കാൻ അവർ ശ്രമിച്ചിരുന്നു. അപ്പോൾ എന്തായാലും ജിന്റോയുടെ ടീമിന് അഭിനന്ദനങ്ങൾ. jinto, sreethu, അതുപോലെ arjun ഇനി പവർ ടീമുമായിട്ടാണ് ഏറ്റുമുട്ടേണ്ടത് മൂന്നാമത്തെ ഗെയിമിൽ. ഇപ്പോൾ പ്രൊമോ വന്നിട്ടുണ്ട്. ക്രിക്കറ്റാണ് വിഷയം, പക്ഷേ ഫുട്ബോൾ കൊണ്ടാണ് കളിക്കുന്നത്, അത് വേറെ കാര്യം. അതിലാര് ജയിക്കുന്നു എന്നുള്ളത് കൺഫ്യൂഷനാണ്. എനിക്ക് തോന്നുന്നു ജിന്റോയുടെ ടീമാണ് ജയിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ അടുത്ത ആഴ്ച മുതൽ ഗംഭീര വിഷയങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം jinto പവർ ടീമിൽ കയറുകയാണ്. jinto കയറിക്കഴിഞ്ഞാൽ തീർച്ചയായും മറ്റുള്ള കണ്ടസ്റ്റൻസ് അവിടെ ഉടക്കുമായി വരും എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. കാരണം പല ആൾക്കാർക്കും ജിന്റോയെ ഇഷ്ടമല്ലെന്നേ. jinto അതിനോട് എങ്ങനെ പ്രതികരിക്കും എന്നുള്ളതാണ് ഇനിയുള്ള ജിന്റോയ്ക്കുള്ള ഏറ്റവും വലിയ ടാസ്ക്. എന്തായാലും കണ്ടു തന്നെ അറിയാം, ആരൊക്കെ പവർ റൂമിൽ കയറിയിട്ടുണ്ടോ അവരെല്ലാവരും നെഗറ്റീവ് ആയിട്ടേ ഉള്ളൂ. ജിന്റോയുടെ അവസ്ഥ എന്താകും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും jinto പവർ റൂമിൽ കയറുകയാണെങ്കിൽ അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ അത്രയേ ഉള്ളൂ. ജിന്റോയുടെ ടീമിന് അഭിനന്ദനങ്ങൾ. പവർ ടീമുമായി ഏറ്റുമുട്ടി ജയിച്ച് ആ പവർ റൂം കൈക്കലാക്കട്ടെ. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.